പുതിയ സാമ്പത്തിക വർഷത്തെ കരട് മദ്യനയം മന്ത്രിസഭായോഗം അംഗീകരിച്ചതിന് പിന്നാലെ ഇതിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മാറുന്ന കാലത്തിനനുസരിച്ച് മദ്യമേഖലയിലും വലിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് സർക്കാർ പുതിയ സാമ്പത്തിക വർഷത്തെ മദ്യനയത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. കേരളത്തിൽ വർഷങ്ങളായി ഒന്നാം തീയതി DRY DAY ആണ്. ഇത് മാറ്റാനുള്ള പരിശ്രമങ്ങൾ പല കാലങ്ങളിലും നടന്നിട്ടുണ്ടെങ്കിലും എതിർപ്പുകൾ ഉയരുന്നുവെന്നതിനാൽ ഒറ്റയടിക്ക് DRY DAY ഒഴിവാക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നില്ല. ചാരായ നിരോധനത്തിന് പിന്നാലെയാണ് ഒന്നാം തീയതി DRY DAY ആയി പ്രഖ്യാപിച്ചത്. അതിന് കാരണമായി പറഞ്ഞത് ഒന്നാം തീയതി ശമ്പളം ലഭിക്കുമ്പോൾ അത് ബാറുകളിലേക്കും മദ്യഷാപ്പുകളിലേക്കും എത്താതിരിക്കാനുള്ള മാർഗമെന്ന നിലയ്ക്കാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് അന്നത്തെ യു ഡി എഫ് സർക്കാർ പോയത്. പിന്നീട് ബാർക്കോഴയുടെ കാലത്ത് കേരളത്തിലെ ബഹുഭൂരിപക്ഷം ബാറുകളും അടച്ചിടാനുള്ള തീരുമാനവും ഉമ്മൻചാണ്ടി സർക്കാർ സ്വീകരിച്ചിരുന്നു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണ് അടച്ചിട്ട ബാറുകൾ തുറന്നതിന് പുറമെ പുതിയ ബാറുകൾക്കും അനുമതി നൽകിയത്. മാത്രമല്ല, ഘട്ടം ഘട്ടമായി അടച്ചിട്ടിരുന്ന ബീവറേജസ് കോർപ്പറേഷന്റെയും കൺസ്യൂമർ ഫെഡിന്റെയും മദ്യശാലകൾ തുറക്കുകയും പുതിയവ അനുവദിക്കുകയും ചെയ്തു. ഏറ്റവും അവസാനം പാലക്കാട് എലപ്പുള്ളിയിൽ പുതിയ ബ്രൂവറിക്ക് പ്രവർത്തനം ആരംഭിക്കാനുമുള്ള നീക്കങ്ങൾക്ക് സർക്കാർ പച്ചക്കൊടി കാട്ടി. മദ്യവും ലോട്ടറിയും പ്രധാന വരുമാന മാർഗമായി സർക്കാർ കാണുന്നതിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ കാലങ്ങളായി വിവിധ കോണുകളിൽ നിന്ന് രാഷ്ട്രീയമായും സാമൂഹികമായും ഉയരുന്നുണ്ട്. അതിനൊപ്പം കേരളത്തിലെ ലഹരി വ്യാപനത്തിന്റെ തോത് അങ്ങേയറ്റത്തെത്തിയതും ചെറുപ്പക്കാരിൽ നല്ലൊരു വിഭാഗം മാരകമായ ലഹരി മരുന്നുകൾക്ക് അടിമയാകുകയും യുവതീ യുവാക്കൾ ലഹരി കച്ചവടത്തിലേക്ക് ഇറങ്ങുകയും ചെയ്തതിൽ സർക്കാരുകളും പോലീസ്, എക്സൈസ് വകുപ്പുകളും കടുത്ത വിമർശനങ്ങൾക്ക് ഇരയാകുന്ന കാലമാണിത്. ലഹരി വ്യാപനം അനിയന്ത്രിതമാകുകയും അക്രമങ്ങളും കൊലപാതകങ്ങളും മുൻകാലങ്ങളേക്കാൾ വർദ്ധിക്കുകയും ചെയ്തതിനു പിന്നാലെ സർക്കാർ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾക്കും പോലീസും എക്സൈസും നിയമ നടപടികളും സ്വീകരിക്കാനിറങ്ങിയതും അടുത്ത കാലത്താണ്. അപ്പോഴേക്കും ലഹരി മാഫിയ നിയന്ത്രിക്കാനാവാത്ത വിധം പടർന്നിരുന്നു. ഇതിന് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ സഹായങ്ങൾ പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്ന കുറ്റപ്പെടുത്തലുകൾക്കിടെയാണ് മദ്യനയത്തിലെ വൻ മാറ്റങ്ങൾ കേരളത്തെ ഇനിയും ലഹരിയിൽ മുക്കിക്കളയുമോ എന്ന നിലയ്ക്കുള്ള ആശങ്കകൾ ഉയരുന്നത്. ടൂറിസം മേഖലകളിൽ DRY DAY ഒഴിവാക്കിക്കൊണ്ടുള്ള പുതുക്കിയ മദ്യനയത്തിനാണ് മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുന്നത്. ത്രീ സ്റ്റാറിന് മുകളിലുള്ള ത്രീ സ്റ്റാറിന് മുകളിലേക്കുള്ള ഹോട്ടലുകൾ, ഹെറിറ്റേജ്, ക്ലാസിക് റിസോർട്ടുകൾ എന്നിവയ്ക്കാണ് അനുമതി. DRY ഡേയിൽ മദ്യം നൽകാം. വിവാഹം, അന്തർദേശീയ കോൺഫറൻസ് എന്നിവ സംഘടിപ്പിക്കുന്ന ഹോട്ടലുകൾക്കാണ് ഈ ഇളവ്. ഇതിനായി അത്തരം ചടങ്ങുകൾ മുൻകൂട്ടി കാണിച്ച് എക്സൈസ് കമ്മീഷണറുടെ അനുമതി വാങ്ങണം. അര ലക്ഷം രൂപ നൽകി പ്രത്യേക ഏകദിന പെർമിറ്റ് എടുക്കണം. ഏഴു ദിവസം മുമ്പ് അപേക്ഷിക്കണം. ഒന്നാം തീയതി DRY ഡേയിൽ മാത്രമാണിളവ്. മറ്റു DRY ഡേകളിൽ അനുമതിയില്ല.
ബാർ തുറക്കരുതെന്നും ചടങ്ങിൽ മാത്രം മദ്യം വിളമ്പാമെന്നുമാണ് നിർദ്ദേശം. അതേസമയം ബീവറേജസിനും ബാറുകൾക്കും DRY DAY തുടരും. പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള യാനങ്ങളിലും മദ്യം നൽകാം. ഇതിനായി യാനങ്ങൾക്ക് ബാർ ലൈസൻസ് നൽകും. കള്ളുഷാപ്പുകളുടെ ദൂരപരിധിയിൽ മാറ്റമില്ല. ആരാധനാലയങ്ങളിൽ നിന്നും വിദ്യാലയങ്ങളിൽ നിന്നും നാനൂറ് മീറ്ററാണ് കള്ളുഷാപ്പുകളുടെ ദൂരപരിധി. ബാറുകളുടെ വാർഷിക ലൈസൻസ് തുക മുപ്പത്തിയഞ്ച് ലക്ഷം എന്നതിലും മാറ്റമില്ല. കേരളത്തിൽ യഥേഷ്ടം ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും ബിയറും ഉൽപ്പാദിപ്പിക്കാൻ അനുമതി നൽകുന്നതാണ് പുതിയ മദ്യനയം. ഡിസ്റ്റിലറികളിലും ബ്രൂവറികളും സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റുകളും തുടങ്ങുന്നതിന് തടസ്സമില്ല. എലപ്പുള്ളിയിലേതുപോലെ യോഗ്യതയുള്ളവർക്കാണ് ബ്രൂവറികൾക്കും ഡിസ്റ്റിലറികൾക്കും അപേക്ഷിക്കാമെന്ന് മദ്യനയത്തിൽ എടുത്തു പറയുന്നുണ്ട്. മദ്യനയത്തിൽ ഉൾക്കൊള്ളിക്കാതെ ബ്രൂവറി ഡിസ്റ്റിലറികൾക്ക് അനുമതി നൽകിയതിൽ സർക്കാർ വിമർശനം നേരിട്ടതോടെയാണ് ഇതും മദ്യനയത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിനും ബിയറിനും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നത് ഒഴിവാക്കണമെന്ന പ്രഖ്യാപനത്തിനൊപ്പമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മദ്യനയത്തിൽ സംസ്ഥാനത്ത് സ്പിരിറ്റ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങാൻ അനുമതി നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഡിസ്റ്റിലറികളെക്കുറിച്ച് വ്യക്തമായ പരാമർശമില്ലായിരുന്നു. ഈ പിഴവ് പരിഹരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ മദ്യനയത്തിൽ എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ നിർമ്മാണത്തിന് തയ്യാറാകുന്ന ഡിസ്റ്റിലറികൾക്കും പുതിയ യൂണിറ്റുകൾക്കും അനുമതി നൽകുമെന്ന വ്യവസ്ഥ ഉൾക്കൊള്ളിച്ചു. I T പാർക്കുകളിൽ വിദേശ മദ്യം വിളമ്പുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ മദ്യനയത്തിലാണ് അനുമതി നൽകിയത്. വ്യവസായ പാർക്കുകളിൽ മദ്യം വിളമ്പാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും അനുമതി നൽകി. മദ്യനയത്തിൽ പ്രഖ്യാപിച്ചതാണെങ്കിലും ചട്ടമുണ്ടാക്കാത്തതിനാൽ ഇതുവരെ തുടങ്ങിയിരുന്നില്ല. I T പാർക്കുകളിലെ മദ്യശാല നടത്തിപ്പ് പുറം കരാർ നൽകാൻ തീരുമാനിച്ചത് വിവാദമായിരുന്നു. ഇതിൽ അന്തിമ തീരുമാനവുമായിട്ടില്ല. ടോഡി ബോർഡിന്റെ ആവശ്യം പരിഗണിച്ച് കള്ള് ബോട്ടിലാക്കി കയറ്റുമതിക്ക് അനുമതി നൽകി. എന്നാൽ ഷാപ്പും ആരാധനാലയങ്ങൾ, സ്കൂളുകൾ എന്നിവയും തമ്മിൽ കുറഞ്ഞ ദൂരം നാനൂറ് മീറ്ററിൽ നിന്ന് നൂറ്റി അൻപത് ആക്കണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. തെങ്ങിൽ നിന്ന് ഒരു ദിവസം ചെത്താവുന്ന കള്ള് രണ്ട് ലിറ്റർ എന്നത് പുതുക്കി നിശ്ചയിക്കും. മദ്യത്തിന്റെ ലഭ്യതയിലുള്ള നിയന്ത്രണമാണ് രാസലഹരി അടക്കമുള്ളവയിലേക്ക് പുതുതലമുറ എത്തിച്ചെന്ന വാദത്തിന് യാതൊരു കഴമ്പുമില്ല. നിലവിലെ അവസ്ഥയിൽ മദ്യവും മറ്റ് ലഹരികളും ഒരുപോലെ വ്യാപിച്ചാൽ പിന്നെ കേരളത്തിന്റെ സ്ഥിതി എന്താകുമെന്ന കാര്യത്തിൽ ആശങ്ക ഉയരുന്നുമുണ്ട്. പണവും സ്വാധീനവുമുള്ളവർക്ക് എന്തുമാകാമെന്ന സ്ഥിതി മദ്യനയത്തിലടക്കം സ്വീകരിച്ചിരിക്കുന്നതും സാധാരണക്കാരോടുള്ള ദ്രോഹം തന്നെയാണ്.